हेलो नमस्ते दोस्तों, सब लोग ठीक है ना? मैं उम्मीद करता हूँ सब ठीक है। ഇന്ന് നമ്മൾ ഹിന്ദിയിൽ പഠിക്കാൻ പോകുന്ന ഒരു ഫ്രേസാണ് പട അല്ലെങ്കിൽ പടേക. ഇതെവിടെയാണ് യൂസ് ചെയ്യുക, എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുക എന്നാണ് നോക്കട്ടോ. അപ്പോൾ പടേക എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യം നിർബന്ധമായിട്ട് ചെയ്യേണ്ടി വന്നു അല്ലെങ്കിൽ ചെയ്യേണ്ടി വരും, ഇങ്ങനെയൊക്കെ പറയേണ്ടി വരില്ല. എനിക്ക് പോകേണ്ടി വരും, എനിക്ക് ചെയ്യേണ്ടി വന്നു, കാണേണ്ടി വരും, കാണേണ്ടി വന്നു, ഇങ്ങനെയൊക്കെ പറയേണ്ടി വരില്ല. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യാനാണ് നമ്മൾ പട അല്ലെങ്കിൽ പടേക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഉദാഹരണം നോക്കാം. ഓക്കെ, ഫസ്റ്റത്തത്, എനിക്ക് ഇന്നലെ ഓഫീസിലേക്ക് പോകേണ്ടി വന്നു. എനിക്ക് ഇന്നലെ ഓഫീസിലേക്ക് പോകേണ്ടി വന്നു. മുझे കൽ ഓഫീസ് ജാന പട. മുझे കൽ ഓഫീസ് ജാന പട. എനിക്ക് ഓഫീസിലേക്ക് പോകേണ്ടി വന്നു. മഴ കാരണം വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വന്നു. എങ്ങനെ പറയാം? ബാരിഷ് കെ കാരൻ ഘർ മേ he ബൈത്തിനെ പട. ഘർ മേ he വീട്ടിൽ തന്നെ, ഘർ മേ he വീട്ടിൽ തന്നെ, ആ he he എന്നുള്ളത് തന്നെ എന്ന ശബ്ദം കൊടുക്കാൻ കേട്ടോ. ഘർ മേ he വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വന്നു. അപ്പോൾ ബാരിഷ് കെ കാരൻ ഘർ മേ he ബൈത്തിനെ പട. മഴ കാരണം വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വന്നു. എനിക്ക് അവരുടെ വാക്ക് അനുസരിക്കേണ്ടി വന്നു. എങ്ങനെ പറയാം? എനിക്ക് അവരുടെ വാക്ക് അനുസരിക്കേണ്ടി വന്നു. മുझे ഉൻകെ ബാത് മാനി പട. മാനിന അനുസരിക്കുക, അംഗീകരിക്കുക ഒക്കെ പറയാം. മുझे ഉൻകോ ബാത് അവരുടെ വാക്ക് മാനി പട. എനിക്ക് അവരുടെ വാക്ക് അനുസരിക്കേണ്ടി വന്നു. നിനക്ക് വീട്ടിൽ തങ്ങേണ്ടി വന്നോ? ഒരു ക്വസ്റ്റ്യൻ ആണ്. നിനക്ക് ഇന്നലെ വീട്ടിൽ തന്നെ തങ്ങേണ്ടി വന്നോ? ഇതേപോലെ നിനക്ക് വീട്ടിൽ തങ്ങേണ്ടി വന്നോ? അപ്പൊ ക്വസ്റ്റ്യൻ ആകുമ്പോൾ ക്യാ തും ഘർ പർ രഖ്ന പടാ. ക്യാ തും ഘർ പർ രഖ്ന പടാ. നിനക്ക് വീട്ടിൽ നിൽക്കേണ്ടി വന്നോ? അടുത്തത് പടേക വെച്ചിട്ട് കുറച്ച് നോക്കാം. എനിക്ക് നാളെ നേരത്തെ എണീക്കേണ്ടി വരും. എങ്ങനെ പറയാം? എനിക്ക് നാളെ നേരത്തെ എണീക്കേണ്ടി വരും. മുझे കൽ ജൽദി ഉഠ്ന പടേഗ. മുझे കൽ ജൽദി ഉഠ്ന പടേഗ. എനിക്ക് നാളെ നേരത്തെ എണീക്കേണ്ടി വരും. ഞങ്ങൾക്ക് ഈ ജോലി ഇന്ന് തന്നെ തീർക്കും. ഹമേ is calm Aaj he ഖത്തം കർണ പടേഗ. ഹം ആജ് ഹി ഇന്ന് തന്നെ is calm ഖത്തം കർണ പടേഗ. മഴ കാരണം കുട എടുത്തു പോകേണ്ടി വരും. അങ്ങനെ പറയാം. മഴ കാരണം കുട എടുത്തു പോകേണ്ടി വരും. ബാരിഷ് കെ കാരണം ഛാതാ ലേക്കർ ജാന പടേഗ. ബാരിഷ് കെ കാരണം ഛാതാ ലേക്കർ ജാന പടേഗ. മഴ കാരണം കുട എടുത്ത് പോകേണ്ടി വരും. കിട്ടിയോ? മനസ്സിലായോ? എല്ലാ ദിവസവും പഠിക്കേണ്ടി വരും. നീ എല്ലാ ദിവസവും പഠിക്കേണ്ടി വരും. തും ഹർ ദിൻ പഠായി കർണി പടേഗി. തും ഹർ ദിൻ പഠായി കർണി പടേഗി. നീ എല്ലാ ദിവസവും പഠിക്കേണ്ടി വരും. സമയത്ത് പോയില്ലെങ്കിൽ ടിക്കറ്റ് റദ്ദാക്കേണ്ടി വരും. എങ്ങനെ പറയാം? സമയത്ത് പോയില്ലെങ്കിൽ ടിക്കറ്റ് റദ്ദാക്കേണ്ടി വരും. അഗർ സമയ പർ നഹി ഗയാ തോ ടിക്കറ്റ് ക്യാൻസൽ കർണ പടേഗ. അഗർ അഗർ സമയ പർ നഹി ഗയാ തോ ടിക്കറ്റ് ക്യാൻസൽ കർണ പടേഗ. നമ്മൾ അവന് സഹായം ചെയ്യേണ്ടി വരും. നമ്മൾ അവന് സഹായം ചെയ്യേണ്ടി വരും. ഹമേ ഉസേ മദദ് കർണ പടേഗ. ഹമേ ഉസേ മദദ് കർണ പടേഗ. നമ്മൾ അവനെ സഹായിക്കേണ്ടി വരും. അപ്പോൾ മനസ്സിലായോ എങ്ങനെയാണ് പട പടേകന്റെ സംഗതി വരുന്നത്? പട എന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടി വന്നു, പടേക വരും ഫ്യൂച്ചറും. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അഗലെ വീഡിയോ में फिर मिलेगा. धन्यवाद.